കുട പിടിക്കുന്നതിന്റെ മുഖ്യ കാരണം പള്ളിയോടത്തിൽ വരുന്ന ആ, ഭക്തന്മാരുടെ കൂടെ ഭഗവാൻ ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആ ഭഗവാന് വേണ്ടിയാണ് നമ്മൾ ഈ കുട പിടിക്കുന്നത്.
എന്ന് വിളിക്കുകയും
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ ഹരി
ഗോവിന്ദ ഗോവിന്ദ
ഹരി
അങ്ങോട്ട് നടക്കോടോ, അങ്ങോട്ട് അങ്ങോട്ട് പോണേ, നടക്കോടോ, അങ്ങോട്ട്.
ഗോവിന്ദ ഹരിയും ശ്രീ ഭഗവതി ഓ ഹരിയും ശ്രീ ഭഗവതി
ഹരിയും ശ്രീ ഭഗവതി ഹരനും
ഹരിയും ശ്രീ ഭഗവതി ഹരനും പാർവതിദാനോ.
ഹരിയും ശ്രീ ഭഗവതി ഹരനും പാർവതിദാനും ഹരിയും ശ്രീ ഭഗവതി ഹരനും പാർവതിദാനും.
പാർവതിദാനോ പാട എന്തോ കാണിച്ചോണ്ടിരിക്കുവാ.
വീതിയും
വാണിയും ഗണ
രൂപം ഭൂസൂരന്മാരും പരദൈവത്തെയുള്ളിൽ ഉരുവും ഭൂസൂരന്മാരും പരദൈവത്തെയുള്ളിൽ
ഗുരുവും ഭൂസൂരന്മാരും നിരൂപിച്ചിന്നൊരു കഥ ഓ നിരൂപിച്ചിന്നൊരു കഥ
നിരൂപിച്ചിന്നൊരു കഥ നിരൂപിച്ചിന്നൊരു കഥ പൂര ചെയ്യുന്നേ കുലത്തിൽ വന്നേ
കഥ പുര ചെയ്യുന്നേ വന്ന്
ക്ഷത്രിയ കുലത്തിൽ വന്നു രക്ഷോവാര ശിക്ഷയ്ക്കായി കുലത്തിൽ വന്നു രക്ഷോവാര ശിക്ഷയ്ക്കായി ക്ഷത്രിയ കുലത്തിൽ വന്നു രക്ഷോവാര ശിക്ഷയ്ക്കായി.
ക്ഷത്രിയ കുലത്തിൽ വന്നു ക്ഷത്രിയ കുലത്തിൽ വന്നു രക്ഷോവര ശിക്ഷയ്ക്കായി. ക്ഷത്രിയ കുലത്തിൽ രക്ഷോവര ശിക്ഷയ്ക്കായി. നീലകതോ തീയതിത്തോ ദിത്തോ
തക്ഷണം വന്നുളവായ
ദൈ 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 ദൈതോ തക്ഷണം വന്നുരവായ
തക്ഷണം വന്നുരവായ വാഹന എന്നെ
പക്ഷീന്ദ്രവാഹനായെന്നെ ക്ഷിതിയിലാരുമില്ലേ, ഇക്ഷിതിയിലാരുമില്ലേ.
ശങ്കയില്ലേതോ
പ്രാഗമേഷ്ടിയും ചെയ്തു ഉണ്ടായി പുത്രന്മാർ നാൽവർ.
ഉണ്ടായി പുത്രകാമേഷ്ടിയും ചെയ്തു
ഉണ്ടായി പുത്രന്മാർ നാൽവർ.
തകത
തെക്കേ മുറി പള്ളിയോടോ
പള്ളിയോടോ
തെക്കേ മുറി
പള്ളിയോടോ എന്നറിഞ്ഞാലോ
തെക്കേ മുറി പള്ളിയോട് എന്നറിഞ്ഞാലോ, ഈ തെക്കേ മുറി പള്ളിയോട് എന്നറിഞ്ഞാലോ.
ദേവാനി നീ
പള്ളിയോടം തന്നീരേറി
വന്നു ദേവാനി നീ വീടേ.
തീയതിത്തോ
ഗോവിന്ദ സങ്കീർത്തനം ഗോവിന്ദ ഹരി.
എടുത്തോ.
ഗോവിന്ദ തിരുനാമ സങ്കീർത്തനം ഗോവിന്ദ
ഗോവിന്ദ ഹരേ
ഗോവിന്ദ
ഹരേ
ഹരി.
ഹരേ.
തിരുവാറന്മുള വാഴോ
ജൈ ജൈ തക ജൈ ജൈ ദോ.
തിരുവാറന്മുള വാഴോ
തിരുവാറന്മുളെ വാഴു നരനാരായണർ
വാദം
തിരുവാറന്മുള വാഴും നരനാരായണർ പാദം.
തിരുവാറന്മുള വാഴോ, തിരുവാറന്മുള വാഴോ നാരായണർ പാദം.
തിരുവാറന്മുള വാഴും നരനാരായണ പാദം.
തിരുവാറന്മുള നാരായണർ പാദം. കരുതി കൈവണങ്ങുന്നേ, കരുതി കൈവണങ്ങുന്നേ, കരുതി കൈവണങ്ങുന്നേ.
ആറന്മുള ഭഗവാന്റെ ശ്രേഷ്ഠമായ വഴിപാട്. ആറന്മുള ഭഗവാന്റെ ശ്രേഷ്ഠമായ വഴിപാട്.
ആറന്മുള വള്ള സദ്യ, വള്ള സദ്യ സ്വീകരിക്ക.